ഹലോ നമസ്കാരം, welcome back to Make Studio. I P എല്ലിന്റെ പതിനെട്ടാം സീസണ് വളരെ ആവേശകരമായ തുടക്കം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആവേശം നിറച്ച അത്യാവശ്യം നിറച്ച രണ്ട് മത്സര ദിനങ്ങളിലായി മൂന്ന് പോരാട്ടങ്ങൾ ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് I P എല്ലിന്റെ മൂന്നാം മത്സര ദിനമാണ്. മാച്ച് ഡേ ത്രീയിൽ കരുത്തരായ ലക്നൗ സൂപ്പർ ജയന്റ്സും ഡൽഹി ക്യാപിറ്റൽസുമാണ് നിലവിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം സൂപ്പർ സൺഡേ ക്ലാസ്, നമുക്കറിയാം സാധാരണ എല്ലാ I P L സീസണും ഉള്ളതാണ്, ഞായറാഴ്ചകളിൽ ഡബിൾ ഹെഡർ പോരാട്ടങ്ങൾ നടക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഡബിൾ ഹെഡർ പോരാട്ടം ഉണ്ടായിരുന്നു. ആദ്യ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനെ തകർത്തുകൊണ്ട് എസ് ആർ എച്ച് വിജയിച്ച് കയറിയപ്പോൾ രണ്ടാമത്തെ മത്സരം എല്ലാവരും ഉറ്റുനോക്കിയ ഒരു സൂപ്പർ എൽ ക്ലാസിക്കോ പോരാട്ടമായിരുന്നു. നമുക്കറിയാം, ഫുട്ബോളിൽ ബാഴ്സലോണയും റയൽ മാഡ്രിഡും നേരിട്ട് വരുന്നതാണ് എൽ ക്ലാസിക്കോ എങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ എൽ ക്ലാസിക്കോ എന്ന പോരാട്ടം നടക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സും അതോടൊപ്പം തന്നെ മുംബൈ ഇന്ത്യൻസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴാണ്. I P എല്ലിലെ രണ്ട് വമ്പൻ ശക്തികൾ, ആരാധക കൂട്ടായ്മയിൽ മുൻപിലുള്ള രണ്ട് വമ്പന്മാർ. അഞ്ച് തവണ I P L കിരീടമുയർത്തിയ ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലായിരുന്നു കഴിഞ്ഞ ദിവസം I P എല്ലിന്റെ മൂന്നാം മാച്ച്, ക്ഷമിക്കണം, രണ്ടാം മത്സര ദിനത്തിലെ രണ്ടാം പോരാട്ടം. എൽ ക്ലാസിക്കോയിൽ മുംബൈ ഇന്ത്യൻസിനെ തകർത്തുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് സീസണ് വളരെ ആവേശകരമായ തുടക്കം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ I P എല്ലിലെ എൽ ക്ലാസിക്കോയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ബാറ്റിങ്ങിൽ ഫ്ലോപ്പായിരിക്കുകയാണ് മുൻ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള രോഹിത് ശർമ്മ. നമുക്കറിയാം, ചാമ്പ്യൻസ് ട്രോഫി നേടിയെടുത്ത് വളരെ മികച്ച ഫോമിൽ കളിച്ചു കളിച്ചുകൊണ്ടിരുന്ന ഹിറ്റ്മാൻ I P എല്ലിലും അത് തുടരുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. വളരെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം I P L ആദ്യ പോരാട്ടത്തിൽ തന്നെ റൺസൊന്നും റൺസൊന്നും എടുക്കാതെയാണ് ഹിറ്റ്മാൻ പുറത്തായത്. ഖലീൽ അഹമ്മദിന്റെ പന്തിൽ മിഡോണിൽ ക്യാച്ച് നൽകിയാണ് ഇന്ത്യൻ സൂപ്പർ താരം പുറത്തായത്. നാല് പന്തുകൾ നേരിട്ടപ്പോൾ റൺസൊന്നും എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ വെറും നാല് ബോളുകളുടെ ആയുസ് മാത്രമേ രോഹിത് ശർമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇടങ്കയൻ പേസർമാർക്കെതിരെ കരിയറിൽ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുള്ള രോഹിത് ആ കളിയിലും അത് ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഖലീൽ അഹമ്മദിന്റെ പന്തിലാണ് ഹിറ്റ്മാൻ പുറത്തായത്. ആദ്യ ഓവറിൽ സ്ട്രൈക്ക് നേരിട്ടത് രോഹിത് ആയിരുന്നു. ആദ്യത്തെ ബോളിൽ റണ്ണൊന്നും എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. രണ്ടാമത്തെ പന്തിലും മൂന്നാമത്തെ ബോളിലും അദ്ദേഹം ബീറ്റൺ ആയിട്ടുണ്ടായിരുന്നു. നാലാമത്തെ പന്തിൽ അദ്ദേഹം ക്യാച്ച് നൽകിയാണ് പുറത്തായത്. സോ I P L ചരിത്രത്തിൽ പതിനെട്ടാമത്തെ തവണയാണ് രോഹിത് ശർമ്മ റൺസൊന്നും എടുക്കാതെ പുറത്താവുന്നത്. അതേ അതായത് നോക്കുവാണെങ്കിൽ I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും തവണ ഡക്കാകുന്ന താരങ്ങൾ ഒന്നാമനായി എത്തിയിരിക്കുകയാണ് രോഹിത് ശർമ്മ. പതിനെട്ട് തവണയാണ് ഹിറ്റ്മാൻ ഡക്കായി പുറത്തായിട്ടുള്ളത്. രോഹിത്തിനൊപ്പം ഓസ്ട്രേലിയൻ താരം ഗ്ലെൻ മാക്സ്വെല്ലും അതോടൊപ്പം തന്നെ മുൻ Indian wicket keeper batter R C ബിയുടെ അടക്കം ആർ സി ബിക്ക് അടക്കം I P L കളിച്ചിട്ടുള്ള ദിനേശ് കാർത്തികുമാണ് ആ ഒരു ഒന്നാം സ്ഥാനം പങ്കിടുന്നത്. നിലവിൽ നമുക്കറിയാം ദിനേശ് കാർത്തിക് I P എല്ലിൽ നിന്നൊക്കെ വിരമിച്ച് പോയിട്ടുണ്ട്. സോ നിലവിൽ മാക്സ്വെല്ലും അതോടൊപ്പം തന്നെ ഹിറ്റ്മാനുമാണ് ഏറ്റവും കൂടുതൽ തവണ ഗോൾഡ് ഗോൾഡ് ക്ഷമിക്കണം ഡക്കായി പോയ താരങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. പതിനാറ് വീതം പുറത്തായിട്ടുള്ള പീയൂഷ് ചൗളയും സുനിൽ നരൈനുമാണ് യഥാക്രമം രണ്ടാം സ്ഥാനത്തുള്ളത്. സോ എന്നിരുന്നാലും മുംബൈക്ക് വേണ്ടി അല്ലെങ്കിൽ മുംബൈയുടെ ഈ ഒരു സീസണിലെ പ്രതീക്ഷകൾ നമുക്കറിയാം രോഹിത് ശർമ്മയുടെ ബാറ്റിങ്ങിനെ ആശ്രയിച്ച് തന്നെയായിരിക്കും. സോ ഹിറ്റ്മാൻ അടുത്ത മത്സരങ്ങളൊക്കെ തന്റെ ഫോമിലേക്ക് മടങ്ങി വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.